ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് ജോർജിയയിലുള്ള TSMU-ലാണ്. Tbilisi State Medical University. Soviet യൂണിയന്റെ കാലത്തുള്ള യൂണിവേഴ്സിറ്റിയാണ്. 1918-ലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. സോവിയറ്റ് യൂണിയൻ ഉള്ളപ്പോ ഉള്ളൊരു യൂണിവേഴ്സിറ്റി കൂടിയാണ്. സോ അത്രയും ഓൾഡസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ് ടിബിലിസി. അതായത് ജോർജിയയുടെ ക്യാപിറ്റൽ സിറ്റിയിൽ തന്നെ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഏറ്റവും കൂടുതൽ മലയാളി സ്റ്റുഡൻസ്, അതായത് georgia പ്രിഫർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മലയാളി സ്റ്റുഡൻസ് പ്രിഫർ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല ഇഷ്ടംപോലെ മലയാളി സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയുമാണ്. അക്കാഡമിക്സിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ടോപ്പ് മോസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ നമുക്കിന്ന് ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. ഞാനപ്പോ അതിന്റെ എൻട്രൻസ് ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ക്യാമ്പസും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. മാത്രമല്ല ഫാക്കൾട്ടീസ്, സ്റ്റുഡൻസിന്റെ റിവ്യൂ, അവരുടെ ഹോസ്റ്റൽ, മെസ്സ്, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡയറക്റ്റ് മലയാളി സ്റ്റുഡൻസിനോട് തന്നെ ചോദിച്ചറിയാം. ഇതാണ് കേട്ടോ നമ്മുടെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഇത് ഇപ്പൊ ഞാൻ കുറെ യൂണിവേഴ്സിറ്റി ഇവിടെ വന്ന് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബിഗ്ഗസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. അത്രയും എനിക്ക് തോന്നുന്നു എത്രയോ ഏക്കർ കിടക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി. അപ്പോ സ്റ്റുഡൻസിന് എക്സാംസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളതുകൊണ്ട് കറന്റ് സ്റ്റുഡൻസ് ഒന്നും അവൈലബിൾ അല്ല, എല്ലാവരും ഹോസ്റ്റലിൽ തന്നെയുണ്ട്. സോ ഞാനിപ്പോ നിങ്ങൾക്ക് ഇവിടുത്തെ മൊത്തം ക്യാമ്പസിന്റെ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. സോ ഗൈസ്, georgia എന്നുള്ളൊരു കൺട്രിയിൽ ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ആണെന്നുണ്ടെങ്കിലും ക്യാമ്പസ് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് തന്നെയാണ് TSMU. So നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, അതായത് വളരെയധികം വലിയൊരു ക്യാമ്പസ് തന്നെയാണ് കേട്ടോ TSMU. ഇതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ കറന്റ് ഇപ്പൊ സ്റ്റുഡൻസ് അവൈലബിൾ അല്ല, സ്റ്റുഡൻസ് എല്ലാവരും ഹോസ്റ്റലിലുണ്ട്. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോയ സ്റ്റുഡൻസും ഉണ്ട്. ഇതാണ് ക്യാമ്പസിന്റെ എൻട്രി. സോ ഗൈസ്, ഞാനപ്പോ ക്യാമ്പസിന്റെ അകത്തേക്ക് എൻ്റർ ചെയ്യാനും കേട്ടോ. അതാണ് നമ്മുടെ ക്യാമ്പസിന്റെ ഇൻസൈഡ് വ്യൂ വരുന്നത്. നമുക്ക് ക്യാമ്പസിൽ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇൻഡോർ സ്റ്റേഡിയം അവൈലബിൾ ആണ്. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു കോളേജ് തന്നെയാണ്. പിന്നെ ഗൈസ്, നമ്മൾക്ക് കയറുമ്പോൾ തന്നെ 6 നിലയിലാണ് നമ്മുടെ ക്യാമ്പസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലിഫ്റ്റും സ്റ്റെയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോ എൻട്രിയിൽ നമ്മൾ ഫസ്റ്റ് കാണുന്നത് കയറുമ്പോൾ തന്നെ എന്ന് വെച്ചാൽ ലൈബ്രറി കാണാം നിങ്ങൾക്ക്. ഇതാണ് കേട്ടോ ലൈബ്രറി വരുന്നത്. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് എക്സാം ഹാളാണ് നിങ്ങൾ കാണുന്നത്. ഒരു 300+ സ്റ്റുഡൻസിന് ഇരുന്നിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന രീതിയിൽ വാസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സാം ഹാള് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്.
സോ പിന്നെ ഗൈസ്, നമുക്ക് ഇൻഡോർ ടർഫ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ക്യാമ്പസിന്റെ അകത്ത് തന്നെ. നമുക്ക് ഇപ്പോൾ ഫ്രീ ടൈമിൽ സ്റ്റുഡൻസിന് ഇവിടെ വന്ന് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഫെസിലിറ്റീസ് ഉള്ള ഒരു കോളേജ് തന്നെയാണ് നമ്മുടെ TSMU. Guys, അപ്പൊ നമ്മൾ കണ്ടു, ലൈബ്രറി കണ്ടു, ഫുട്ബോൾ കോർട്ട് കണ്ടു. ഇതാണ് സ്റ്റുഡൻസിന്റെ കഫറ്റേരിയ വരുന്നത്. സ്റ്റുഡൻസ് ഒന്നുമില്ല, കാരണം വേറൊന്നുമല്ല, അവര് വെക്കേഷനായിട്ട് വീട്ടിൽ പോയേക്കോ എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട്. ഇതാണ് കേട്ടോ കഫറ്റേരിയ വരുന്നത്. ഭയങ്കര സൂപ്പറാ കഫറ്റേരിയ കാണാനായിട്ട്. ഭയങ്കര വെൽ ഓർഗനൈസ്ഡ് ആയിട്ടൊക്കെ ചെയ്തേക്കുന്ന ഒരു കഫറ്റേരിയ ആണ്. ഗൈസ്, ഞാൻ നേരത്തെ TMAയിൽ പറഞ്ഞില്ലേ ഓസ്കി പ്രാക്ടിക്കൽ എക്സാംസ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ TSMAയിൽ ഉള്ള ഓസ്കി ഇതാണ് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് ആനുവലി വരുന്നത് $8,000 ആണ്. നമ്മുടെ ലിവിങ് എക്സ്പെൻസ് ഒരു $2,000 തുടങ്ങി $3,000 വരെ വരുന്നുണ്ട്. ഗൈസ്, നമ്മളപ്പം ഇന്ന് നിൽക്കുന്നത് സെക്കൻഡ് ഓസ്കി സെന്റർ ആണ് കേട്ടോ. നമ്മൾ അവിടെ കണ്ടായിരുന്നു ഫസ്റ്റ് ഓസ്കി സെന്റർ, ഇത് സെക്കൻഡ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എക്സാംസ് കാര്യങ്ങളാണ് വരുന്നത്. നിങ്ങൾ പ്രാക്ടിക്കൽ ആണെന്നുണ്ടെങ്കിലും തിയറി ആണെങ്കിലും പഠിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ എക്സാംസ് കാര്യങ്ങൾ നടത്തുന്നത് ഇവിടെയാണ്. അതിന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് തന്നെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് അത്രയും അധികം എക്സ്പോഷർ കിട്ടുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് TSMA. So നിങ്ങളത് ചൂസ് ചെയ്യുന്നത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. ഇന്നിപ്പോൾ സ്റ്റുഡൻസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് സ്റ്റുഡൻസിന്റെ റിവ്യൂസ് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് മെജോറിറ്റി സ്റ്റുഡൻസ് പുറത്ത് വെക്കേഷന് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരു പകുതി സ്റ്റുഡൻസോളം ഹോസ്റ്റലിലുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് അവരോട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം.